ഉത്തരാഖണ്ഡിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് നദികൾ കരകവിഞ്ഞൊഴുകി. തെഹ്രി ഗർവാൾ പ്രദേശത്തുണ്ടായ മേഘവിസ്ഫോടനത്തിൽ റോഡുകളും പാലങ്ങളും തകരുകയും വീടുകളിൽ വെള്ളം കയറുകയും ചെയ്തു. കൃഷിസ്ഥലങ്ങളും വെള്ളത്തിനടിയിലായി. ഇതോടെ സംസ്ഥാനത്തെ ഉയർന്ന പ്രദേശങ്ങളിലേക്കുള്ള റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. വ്യാപക നാശനഷ്ടങ്ങൾ സംഭവിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഹരിദ്വാറിലും ഋഷികേശിലും ഗംഗാ നദിയിലെ ജലനിരപ്പ് അപകടരേഖയ്ക്ക് അടുത്താണ്. വെള്ളിയാഴ്ച എടുത്ത കണക്കുകൾ പ്രകാരം ഋഷികേശിലെ ത്രിവേണി ഘട്ടിലെ ജലനിരപ്പ് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം ആറ് രണ്ട് മീറ്ററാണ്. ജലനിരപ്പ് എൺപത്തിയെട്ട് മീറ്റർ കൂടി ഉയരുകയാണെങ്കിൽ അപകടരേഖയിലെത്തും. ജഖാന, ടോളി, ഗൻവാലി മേഖലകളിൽ അർദ്ധരാത്രി മുതൽ കനത്ത മഴയാണ് അനുഭവപ്പെടുന്നതെന്നും ബാൽഗംഗയിൽ പെട്ടെന്നുണ്ടായ വെള്ളപ്പൊക്കം വയലുകളും വീടുകളും വെള്ളത്തിനടിയിലാക്കിയെന്നും ജില്ലാ കളക്ടർ മയൂർ ദീക്ഷിത് അറിയിച്ചു. നദിയോട് ചേർന്നുള്ള മേഖലയിൽ താമസിച്ചിരുന്നവരെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റിപ്പാർപ്പിച്ചതായും ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക് പോലീസ് സംഘത്തെ അയച്ചിട്ടുണ്ട്. നദിക്കരയിൽ നിന്ന് മാറി ജാഗ്രത പാലിക്കണമെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മഴക്കെടുതി തുടരുന്ന സാഹചര്യത്തിൽ ദുരിതാശ്വാസ രക്ഷാപ്രവർത്തന സംഘങ്ങളെ ഏകോപിപ്പിച്ച് ജാഗ്രത പാലിക്കാൻ uttarakhand മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ഉത്തരവിട്ടു. അദ്ദേഹം സംസ്ഥാനത്തെ ജില്ലാ മജിസ്ട്രേറ്റുകൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഔദ്യോഗിക അറിയിപ്പ് പ്രകാരം സംസ്ഥാനത്ത് കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ട് ബാധിച്ച പ്രദേശങ്ങളിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി താൻ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് സി എം ധാമി പറഞ്ഞു. S D R F, N D R F, മറ്റ് റെസ്ക്യൂ ടീമുകൾ എന്നിവയുമായി ഏകോപിപ്പിക്കുമ്പോൾ എല്ലാ സമയത്തും ജാഗ്രതാ മോഡിൽ തുടരാൻ സംസ്ഥാനത്തെ എല്ലാ ജില്ലാ മജിസ്ട്രേറ്റുകളോടും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാനത്തുടനീളം പലയിടത്തും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് അവശ്യ ജോലികൾ ഉള്ളപ്പോൾ മാത്രം വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ മുഖ്യമന്ത്രി സംസ്ഥാനത്തെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചതായി അറിയിപ്പിൽ പറയുന്നു. സംസ്ഥാനത്തെ ജനങ്ങളുടെയും സംസ്ഥാനത്തേക്ക് വരുന്ന യാത്രക്കാരുടെയും സുരക്ഷയ്ക്കാണ് പ്രഥമ പരിഗണന നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഡെറാഡൂണിലും ബാഗേശ്വറിലും ഇന്ന് ഓറഞ്ച് അലർട്ടും മറ്റു ജില്ലകളിൽ യെല്ലോ അലർട്ടുമുണ്ടെന്ന് ദുരന്ത നിവാരണ authority joint C E O Muhammad Obaidullah Ansari report ചെയ്തു. കാലാവസ്ഥാ വകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശത്തെ തുടർന്ന് എല്ലാ ജില്ലകളിലും ജാഗ്രത പാലിക്കാൻ ദുരന്ത കൺട്രോൾ റൂമിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എവിടെയും മേഘവിസ്ഫോടനമുണ്ടായതായി വിവരമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആകെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റോഡുകൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ അറുപതെണ്ണം ഇതുവരെ തുറന്നു. ശേഷിക്കുന്ന റോഡുകൾ തുറക്കാനുള്ള ശ്രമത്തിലാണ്. ഇതോടൊപ്പം നദികളിലെ ജലനിരപ്പും ഉയരുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ തുടർച്ചയായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ന് പുലർച്ചെ ഉത്തരാഖണ്ഡിലെ ഗൻസാരിയിൽ മണ്ണിടിച്ചിലിൽ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ സ്ത്രീയുടെ മൃതദേഹം രക്ഷാപ്രവർത്തകർ പുറത്തെടുത്തത് ഇന്ന് പുലർച്ചെയാണ്. തോളി ഗ്രാമത്തിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ യുവതിയും മകളും കുടുങ്ങി. ഇന്ന് പുലർച്ചെ ഒന്നേ മുപ്പതോടെ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇരുവരും കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായി ദുരന്ത കൺട്രോൾ റൂമിൽ അറിയിച്ചത് ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ്. പോസ്റ്റ് ഗാൻസാലിലെ ഹെഡ് കോൺസ്റ്റബിൾ കുൽദീപ് സിംഗിന്റെ നേതൃത്വത്തിൽ എസ് ഡി ആർ എഫ് സംഘം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിരുന്നു. എസ് ഡി ആർ എഫും ജില്ലാ പോലീസ് നടത്തിയ തീവ്രമായ തിരച്ചിലിൽ അവശിഷ്ടങ്ങൾക്കിടയിൽ കുഴിച്ചിട്ടിരുന്ന സരിതാദേവി എന്ന സ്ത്രീയുടെ മൃതദേഹം കണ്ടെടുത്തു. എസ് ഡി ആർ എഫ് ആണ് ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉത്തരാഖണ്ഡിന്റെ ചില ഭാഗങ്ങളിൽ കനത്ത മഴയെ തുടർന്ന് മലനിരകളിൽ മണ്ണിടിച്ചിലിന് കാരണമായി. ബദ്രീനാഥിലേക്കുള്ള ഹൈവേയിൽ പലയിടത്തും അവശിഷ്ടങ്ങൾ മൂലം ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.